വാഗമണ്ണിൽ ഓഫ് റോഡ് സവാരി ഡിടിപിസിയുടെ കീഴിലാക്കാൻ ശ്രമം. ഇതിനായി വാഹന പരിശോധന ആരംഭിച്ചു. ഓഫ് റോഡ് സർവീസിന് ഇനി മുതൽ ടിക്കറ്റ് കൗണ്ടറും ഉണ്ടാകും. ഡിടിപിസി നിശ്ചയിക്കുന്ന നിരക്കിലാവും ഓഫ് റോഡ് സവാരി നടത്തുന്നത്. ഓഫ് റോഡ് സവാരി ഡിടിപിസിയുടെ കീഴിലാകുന്നത് പ്രായോഗികമാവില്ലെന്ന് ഡ്രൈവർമാർ പറയുന്നു. ഡിടിപിസിയുടെ കീഴിലാവുമ്പോൾ ഓട്ടം കുറയുമെന്നാണ് ജീപ്പ് ഡ്രൈവർമാരുടെയും ഉടമകളുടെയും ആശങ്ക.
വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ 100-ലധികം വാഹനങ്ങളാണ് ഓഫ് റോഡ് സവാരി നടത്തുന്നത്. ഇതിൽ കണ്ടീഷൻ ഉള്ളതും ഇല്ലാത്തതുമുണ്ട്. കഴിഞ്ഞ ദിവസം ഓഫ് റോഡ് യാത്ര നിരോധിച്ചിരുന്നു. ഇതേ തുടർന്ന് വലിയ പ്രതിസന്ധി ഇവിടെ രൂപപ്പെടുകയും ചെയ്തു. യൂണിയനുകൾ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കി. ഡിടിപിസിയുടെ കീഴിൽ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് കണ്ടീഷനുള്ള വാഹനങ്ങൾ ഓടിക്കാൻ തീരുമാനമായി. വാഹനങ്ങൾ ആർടിഒ പരിശോധിച്ച് സ്റ്റിക്കർ ഒട്ടിക്കുകയും ആദ്യം വരുന്ന വാഹനങ്ങൾ മുൻഗണനാ ക്രമത്തിൽ ഓട്ടം പോകും. ഡിടിപിസി ആരംഭിക്കുന്ന കൗണ്ടറിലോ മുൻകൂട്ടിയോ ബുക്ക് ചെയ്ത് വേണം യാത്ര നടത്താൻ. ഇങ്ങനെയാണ് ഓഫ് റോഡ് യാത്ര നടത്താൻ തീരുമാനം ആയത്. ഇതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു.
പതിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഡിടിപിസിയിലേക്ക് പോകുന്നതാണ് ഇപ്പോഴത്തെ ഒരു അറിവ്. അങ്ങനെ വന്നാൽ നിലവിലുള്ള ഓട്ടങ്ങളുടെ പര്യാപ്തത കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം രാവിലെ മുതൽ ഇറങ്ങി നിന്ന ആൾക്കാർ ഓരോരുത്തരെയും കണ്ടും കേട്ടും കാര്യങ്ങൾ പറഞ്ഞു നോക്കിയാണ് ഇതിപ്പം ഓട്ടം പിടിച്ച് പോകുന്നത്. നേരെ തിരിച്ചൊരു കൗണ്ടർ തുറന്നിട്ടാണ് ഇതിന് പ്രവർത്തനം നടക്കുന്നതെങ്കിൽ ഒരു താല്പര്യമുള്ള ആൾക്കാരല്ല ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ, ഭൂരിപക്ഷം ആൾക്കാർ. അവരെ കൃത്യമായും പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ആണ് ഇത്തരത്തിലൊരു ഓട്ടം കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന നിലവിലുള്ള ഓട്ടത്തിലെ ഒരു 10-ൽ 1ആയി ചുരുങ്ങാൻ സാധ്യതയുണ്ട്. ഇത് ഞങ്ങളുടെ ജീവിത മാർഗത്തെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പുനഃപരിശോധന ഉണ്ടാകണം എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് ഡ്രൈവേഴ്സ് ഭാഗത്ത് പറയുന്നത്.
സ്വമേധയാ ആരും യാത്രയ്ക്ക് തയ്യാറാവില്ല. വരുന്ന സഞ്ചാരികളെ പ്രലോഭിപ്പിച്ചാണ് യാത്രയ്ക്ക് തയ്യാറെടുപ്പിക്കുന്നത്. എന്നാൽ ഡിടിപിസിയുടെ കീഴിലാകുന്നതോടെ സഞ്ചാരികളെ പ്രലോഭിപ്പിക്കാൻ ആളുണ്ടാവില്ല. ഇതോടെ ഓഫ് റോഡ് സവാരി നടത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും കുറയും. 100-ഓളം ജീപ്പുകൾ ഉണ്ടെങ്കിലും കുറഞ്ഞത് ഒരോട്ടമെങ്കിലും ഓരോ ജീപ്പുകൾക്കും കിട്ടിയിരുന്ന സ്ഥാനത്ത് ഒരോട്ടം പോലും പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുമെന്നാണ് ഡ്രൈവർമാരുടെ ആശങ്ക. Idukki vision news, Vagamon.